സാലഡുകൾ ഇന്ന് നമ്മുടെയൊക്കെ തന്നെ ആഹാരശീലത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. പക്ഷേ നമ്മളിൽ എത്ര പേർ ഈ സാലഡുകൾ കൃത്യമായി അവ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കഴിക്കാറുള്ളത് എന്ന് ചോദിച്ചാൽ പലരും പറയാറുള്ളത് അത് പച്ചക്കറിയല്ലേ അല്ലെങ്കിൽ ഇലവർഗ്ഗമല്ലേ, ഒന്ന് കഴുകിയാൽ പോരെ, പിന്നെ കഴിക്കാം, വേറെ വലിയ കുഴപ്പമൊന്നും സംഭവിക്കുകയില്ല എന്നാണ്. ഇത് നോൺ വെജിറ്റേറിയൻ ഭക്ഷണ സാധനങ്ങളെപ്പോലെ അത്രയും കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യമില്ല എന്ന് തെറ്റിദ്ധാരണയോടുകൂടി കഴിയുന്ന നിരവധി പേർ നമ്മുടെ ലോകത്ത് തന്നെ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഗവേഷകർ പറയുന്നത് ഇത്തരത്തിൽ നേരെ വൃത്തിയാക്കാതെ കഴിക്കുന്ന സാലഡുകൾ വലിയ തോതിലുള്ള അപകടകാരികളായി മാറാറുണ്ട് എന്നാണ്. മാരകമായ പല രോഗങ്ങളും ഇതുമൂലം ഉണ്ടാകാറുണ്ട് എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. യു കെയിൽ ഈയിടെ ഇത് സംബന്ധിച്ച് ചില പഠനങ്ങൾ നടത്തിയിരുന്നപ്പോഴൊക്കെ തന്നെ അറുപത്തിനാല് ശതമാനത്തോളം പേർ, അതായത് രണ്ടായിരം പേരിൽ പഠനം നടത്തിയപ്പോൾ ഇതിൽ പങ്കെടുത്ത അറുപത്തിനാല് ശതമാനത്തോളം പേർ തങ്ങൾ കഴുകാതെയാണ് ഈ സാലഡുകൾ കഴിക്കുന്നത് എന്നാണ് വ്യക്തമാക്കിയത്. ഇത് ഗുരുതരമായ അപകടത്തിന് കാരണമാകും എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വയറിളക്കവും ഛർദിലും പോലെയുള്ള രോഗങ്ങൾ മുതൽ പനി മുതൽ ഒരുപക്ഷെ മെനഞ്ചൈറ്റിസ് എന്ന മാരകമായ രോഗത്തിലേക്ക് പോലും ഇത് നമ്മെ കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് ഇപ്പോൾ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.